صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
കുഫിരി കമാ യക്റഹു അൻ യുഖ്ദഫ ബിന്നാരി, കത്തിജ്വലിക്കുന്ന തീയിലേക്ക് ഒരാളെ എറിയപ്പെടുന്നത് എത്ര കണ്ടവന് പ്രയാസമാണ്, എത്ര കണ്ടവന് വെറുപ്പാണ്, എത്ര കണ്ടവന് പേടിയാണ്. അതേപോലെ പേടിയും വെറുപ്പും വേണം കുഫർ വരുന്നതിനെ തൊട്ട്. അത് കാഫിറാകി പോകുന്ന പണിയാണോ, കുഫിരിയത്തിന്റെ വാക്കാണോ, കുഫിരിയത്തിന്റെ വേഷമാണോ, കുഫിരിയത്തിന്റെ ചിന്തയാണോ എന്ന് ഏത് കാര്യത്തെ പറ്റി മുഅ്മിനായ മനുഷ്യന് ഒരു പേടി ഉണ്ടാവണം മക്കളെ. ഇന്നത്തെ ലോകത്തങ്ങനല്ല. കാഫിറായാലെന്താ, എന്ത് വേഷം ധരിച്ചാലെന്താ, ഏത് രൂപത്തിൽ ജീവിച്ചാലെന്താ, അങ്ങനെ ചെയ്താലെന്താ, അപ്പോഴേക്ക് കാഫിറായി പോകുകയാണോ, കാഫിറായി പോയാലെന്താ? ഇങ്ങനെ കാഫിറായി പോകുന്നതിനെ കുറിച്ച് മുഅ്മിനിന് നല്ല പേടിയുണ്ടാവണം. എന്താണ് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ കൊടുത്തയച്ച കവറ് മർക്കസിലേക്കുള്ള നമ്മുടെ വിഹിതം നൽകാൻ എല്ലാവർക്കും കവറ് കൊടുത്തയച്ചിട്ടുണ്ട്, സ്വീകരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് കുഫർ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. കുഫറുണ്ടെങ്കിൽ ഒരു പാപങ്ങളും അള്ള പൊറുത്തു തരികയില്ല. അതല്ലാത്ത പാപങ്ങളൊക്കെ അള്ളാഹു തആല പൊറുത്തു തരും. നിങ്ങൾ ഓർത്തു നോക്കൂ. അതേ ഇൻ തജ്തനിബൂ കബായിറ മാ തുൻഹൗനാൻ, വൻദോഷങ്ങളിൽ ഏറ്റവും വലിയ വൻദോഷം അതാണ്. ബഹുമാനപ്പെട്ട അയിമ്മത്ത് മുജ്തഹിദീങ്ങള് വ്യക്തമായി പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലും വൻദോഷങ്ങൾ ചെറുദോഷങ്ങൾ പ്രയോഗങ്ങൾ കാണുന്നുണ്ട്. വൻദോഷങ്ങൾ എന്ന് പറയുന്നത് അല്ലാഹു തആല പ്രത്യേകം താക്കീത് ചെയ്തു പറഞ്ഞ തെറ്റുകളാണ്. അത്തരം തെറ്റുകൾ ജീവിതത്തിൽ സംഭവിച്ചാൽ ആ തെറ്റുകൾ അല്ലാഹു തൗബ കൂടാതെ പൊറുത്തു തരില്ല. അതേ സമയത്ത് നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും തറാവീഹ് കൊണ്ടും ഇതുപോലെ മഗ്ഫിറത്തിന്റെ പത്തിലും ഇതുപോലെ വുളൂ കൊണ്ടും മറ്റുള്ള ഇബാദത്തുകളെ കൊണ്ടും ഹജ്ജ് കൊണ്ടും ഉംറ കൊണ്ടുമൊക്കെ അല്ലാഹു തആല പൊറുത്തു തരുന്ന ദോഷങ്ങള് അത് ചെറുദോഷങ്ങളാ, വൻദോഷങ്ങളല്ല. വൻദോഷങ്ങൾ പൊറുക്കണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് തൗബ ചെയ്യണം. കൃത്യമായിട്ട് തൗബ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഇങ്ങനെ ചൊല്ലലല്ല, അത് പറയലല്ല, നമ്മുടെ ഹൃദയത്തിൽ അങ്ങേയറ്റത്തെ ഖേദം ഉണ്ടാവലാണ്. ഒരു തെറ്റ് ചെയ്തു പോയതിന്റെ പേരിൽ എന്റെ റബ്ബിനോട് ചെയ്തല്ലോ, എന്ന് ശരിക്കും ഖേദം ഹൃദയത്തിലുണ്ടാവുക. ആ തെറ്റ് ഒരിക്കലും ഇനി ചെയ്യുകയില്ല. എത്ര സാഹചര്യം കിട്ടിയാലും എന്തെല്ലാം പ്രകോപനങ്ങൾ ഉണ്ടായാലും പ്രലോഭനങ്ങൾ ഉണ്ടായാലും ആ തെറ്റ് ഞാൻ ചെയ്യുകയില്ല എന്ന ദൃഢനിശ്ചയമാണ്. അതോടൊപ്പം ആ തെറ്റിൽ നിന്ന് പൂർണ്ണമായി വിട്ടൊഴിഞ്ഞു നിൽക്കലുമാണ്. ഇങ്ങനെയാകുമ്പോഴേ തൗബയാവുകയുള്ളൂ. നമ്മളെ പള്ളിയിലെ ഉസ്താദുമാരോ മറ്റുള്ളവരോ ചെല്ലിത്തരുന്നത് ചെല്ലിയത് കൊണ്ട് മാത്രം, അതുകൊണ്ട് മാത്രം തൗബ തൗബയാവുകയില്ല എന്നും നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സർവ പാപങ്ങളും പൊറുത്തു തരട്ടെ. നിങ്ങൾ ഓർത്തു നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെടുന്നത് മാപ്പ് ചെയ്യാനാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ചറിയില്ലേ? ബഹുമാനപ്പെട്ട മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ്, തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരാണ്? തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണ്? ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുതലൊന്നും ചിന്തിച്ചില്ല, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് ഓർത്തില്ല. എന്റെ പ്രിയപ്പെട്ട ഭാര്യ ബീവി ആയിഷയാണ്, 18 വയസ്സ് പ്രായമല്ലേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ഭാര്യയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് പറയുമ്പോൾ പലർക്കും പേടിയാണ്. എങ്ങനെ അങ്ങനെ പറയാ, മക്കളെന്താ വിചാരിക്ക, ഉമ്മെന്താ വിചാരിക്ക, വാപ്പെന്താ വിചാരിക്ക, സ്വന്തക്കാരെന്താ വിചാരിക്ക എന്നൊക്കെ പല മാനക്കേടുകളും നമുക്ക് തോന്നും. പക്ഷേ മുത്തുനബി അല്ല, അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാരാ? അവിടുന്ന് ഒരൊറ്റ വാക്കിന് മറുപടി, എന്റെ ആയിഷയാണ്. വീണ്ടും ചോദ്യകർത്താവ് തുടർന്നു, ആണുങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമാരാണ്? ആണുങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണ്? ബഹുമാനപ്പെട്ട മുത്തുനബി മറുപടി പറഞ്ഞു, അബൂഹാ, ആയിഷ ബീവിന്റെ ഉപ്പയാണ്, അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ് എന്ന് പറയാതെ അതിന് മറ്റൊരു രൂപമാണ് സ്വീകരിച്ചത്. അത് ബഹുമാനപ്പെട്ട ആയിഷ ബീവിന്റെ ഉപ്പയാണ്. അത്രയ്ക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെറുപ്പക്കാരിയായ വഫാത്തിന്റെ സമയത്ത് 18 വയസ്സ് പ്രായമുള്ള ബീവി ആയിഷ റളിയല്ലാഹു അൻഹാ. പിന്നീട് 40 കൊല്ലം ബഹുമാനപ്പെട്ട ആയിഷ ബീവി ജീവിച്ചിട്ടുണ്ട്. അത്രയും ശ്രദ്ധിച്ച് ജീവിച്ച മഹദിയാണ്, വിജ്ഞാനത്തിന്റെ നിറകുടമാണ് ഈ ആയിഷ ബീവി. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഒരു രാത്രി ഖദറിന്റെ രാത്രിയാണെന്ന് എനിക്ക് മനസ്സിലായാൽ ഞാൻ അന്നത്തെ രാത്രി എന്താണ് ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടത്, ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്, ഏറ്റവും കൂടുതൽ പറയേണ്ടത്? ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുത്ത വാക്കിന്റെ അർത്ഥം നിങ്ങളൊന്ന് ചിന്തിച്ചോളൂ. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ, അല്ലാ നീ വല്ലാതെ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, വിട്ടുവീഴ്ച ഇഷ്ടപ്പെടുന്നവനാണ്. എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്. വിട്ടുവീഴ്ച ചെയ്യൽ വലിയ ഇഷ്ടമാണ്. ഇതല്ലേ അല്ലാഹു തആലാന്റെ പ്രത്യേകത. ഞാൻ ചോദിക്കും, നമ്മളെ നാട്ടിൽ ഓരോരുത്തർക്ക് നമ്മൾ എന്താ പറയല്? അയാൾ അങ്ങനൊന്നും വിട്ടുതരൂല, അങ്ങനൊന്നും പിന്നെ അയാൾ പിടിച്ചാ പിടിച്ച വാശിയാണ്, വലിയ വാശിക്കാരനാണ്. മോനെ, നിന്റെ പാപം റബ്ബ് വിട്ടുവീഴ്ച ചെയ്യണോ? നിനക്കല്ല വിട്ടുവീഴ്ച ചെയ്യണോ? നിനക്ക് റബ്ബ് പൊറുത്തു തരണോ? അല്ലാഹു തആലാക്ക് വലിയ ഇഷ്ടം മറ്റുള്ളവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നതാണ്. നിന്നോട് എത്ര പേർ അരുതായ്മകൾ ചെയ്തു, ശരിയാണ്. നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, നിന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്, നിന്നെ മാനസികമായി തളർത്തിയിട്ടുണ്ട്, നിനക്ക് ഒരുപാട് ശല്യം ചെയ്തിട്ടുണ്ട്. അവൻ ചെയ്തു കൂട്ടിയ പരാക്രമങ്ങൾ ചെറുതൊന്നുമല്ല. എങ്കിലും അതൊക്കെ വിട്ടുവീഴ്ച ചെയ്യലാണ് അള്ളാഹുവിന് ഇഷ്ടം. അള്ളാഹു അത് ഇഷ്ടപ്പെടുന്നവനാണ്. അതൊക്കെ നീ മനസ്സിലിങ്ങനെ വെച്ചിട്ട്, അതൊക്കെ ഒരു പോരായി നീ കൊണ്ട് നടന്നിട്ട് അതിങ്ങനെ മനസ്സിൽ വെച്ച് നിൽക്കലല്ല റബ്ബിന് ഇഷ്ടം. അള്ളാഹു തആല നീ റബ്ബിനോട് ചെയ്ത, റബ്ബ് നിനക്ക് ചെയ്ത അത്ര ഗുണങ്ങളൊന്നും നീ ആർക്കും ചെയ്തിട്ടില്ലല്ലോ. റബ്ബ് സുബ്ഹാനഹു വ തആല എന്തൊക്കെയാ ചെയ്തത്? ആ റബ്ബല്ലേ സർവ തെറ്റ് ചെയ്യാൻ വരെ കുതിര കഴിവ് നൽകുന്നത്, അവനല്ലേ ഊർജം കൊടുക്കുന്നത്, അവനല്ലേ ശരീരം സൃഷ്ടിച്ചത്, അവനല്ലേ സർവകാര്യങ്ങളും പ്രവർത്തിക്കുന്നത്. ആ അല്ലാഹു തആലാന്റെ കുതിരത്ത് കൊണ്ട്, അവൻ തന്ന ശരീരം കൊണ്ട്, അവൻ തന്ന ആരോഗ്യം കൊണ്ട്, അവൻ തന്ന കാഴ്ച കൊണ്ട്, അവൻ തന്ന നാവ് കൊണ്ട്, അവൻ തന്ന സംസാരശേഷി കൊണ്ട്, അവൻ തന്ന കേൾവി ശക്തി കൊണ്ട്, അവൻ മിടിപ്പിക്കുന്ന കൽബ് കൊണ്ട്, അവൻ ചിന്തിക്കാൻ തന്ന ബുദ്ധി കൊണ്ട്, അതുകൊണ്ടാ നീ ഇതൊക്കെ എല്ലാ തെറ്റും തിന്മയും ഒക്കെ ചെയ്തത്. എന്നിട്ട് റബ്ബ് നിനക്ക് പുറത്തു തരുന്നില്ലേ? റബ്ബ് നിനക്ക് മാപ്പ് ചെയ്യുന്നില്ലേ? റബ്ബ് നിനക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നില്ലേ? എങ്കിൽ നിനക്കെന്തുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്തുകൂടാ? നിന്റെ സ്വന്തക്കാരോട് എന്തുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്തുകൂടാ?
നിന്റെ അയൽവാസിയോട് എന്തുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്തുകൂടാ? നിന്റെ കുടുംബക്കാരനോടെന്ത് വിട്ടുവീഴ്ച ചെയ്തുകൂടാ? നിന്റെ മാതാപിതാക്കളോടെന്തുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്തുകൂടാ? നിന്റെ മക്കളോടെന്തുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്തുകൂടാ? ഖദറിന്റെ രാത്രിയിൽ ഏറ്റവും അല്ലാഹു തആല അവൻ ഇഷ്ടപ്പെടുന്നത് ഈ ഒരു ദിക്റാണ്. ഇന്നക അഫുവുൻ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ് എന്നല്ല അതിന്റെ അർത്ഥം, ഏറ്റവും കൂടുതൽ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വാ, വിട്ടുവീഴ്ച ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവനാണ്. അതുകൊണ്ട് ഫഅഫു അന്നി, എന്നെ തൊട്ട് വിട്ടുവീഴ്ച ചെയ്യണം. ഇതല്ലേ അള്ളാന്റെ റസൂൽ അവിടുത്തെ പ്രിയപ്പെട്ട പത്നിയാകുന്ന ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാക്ക് പറഞ്ഞു കൊടുത്തതെങ്കിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്ന മുഅ്മിനീങ്ങളെ, നമ്മൾ വൻദോഷങ്ങളൊക്കെ അകന്ന് ജീവിക്കണം. അതോടൊപ്പം മറ്റുള്ളവർക്ക് വിട്ടുവീഴ്ച ചെയ്യണം. അപ്പൊ അള്ള നമ്മുടെ പാപങ്ങൾ നമുക്ക് പൊറുത്തു തരും, നമ്മെ അള്ള സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. ഈ കഥോടുകൂടി നമ്മൾ വിജയിക്കും. ഒരു നല്ല മനുഷ്യനായി നമ്മൾ.